അസ്സലാമു അലൈക്കും മോമിനിങ്ങളെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും നമ്മളിൽ നിന്ന് ഒരു സോലിഹായ അമലാക്കി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മോമിനിങ്ങളെ, നമുക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും കാരുണ്യവും അവൻ്റെ തിരുനോട്ടവും നമുക്കില്ലായിരുന്നെങ്കിൽ നമ്മളെത്ര പരാജയപ്പെട്ടു പോയിരുന്നു. അവൻ്റെ അനുഗ്രഹമാണ്. അവന് റഹ്മാനല്ലേ, റഹീമല്ലേ. ആ റഹ്മാൻ റഹീം, അർ റഹ്മാനു അർ റഹീം, ഈ ദിക്ർ നാം എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക സഹോദരങ്ങളെ. റഹ്മാൻ റഹീം ഏറ്റവും വലിയൊരു ദിക്റാണത്. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളെല്ലാവർക്കും അള്ളാഹു വർഷിപ്പിച്ച് തരുമാറാവട്ടെ. നമുക്ക് ഒരുപാട് രോഗങ്ങളുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു എല്ലാവരുടെയും അസുഖങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് അള്ളാഹുവിൽ വ്യക്തമായ നല്ല ഒരു വ്യത്യസ്തം, നമ്മുടെ ഹൃദയം ഒരു ഭാഗത്തേക്കും ചരിയാത്ത ചായാത്ത നമ്മുടെ ഈമാൻ, അതിനെ നമുക്ക് ഉറപ്പിക്കേണ്ടതുണ്ട്. നന്നായി ഉറപ്പിക്കണം. അതിനെപ്പറ്റി ഒരാളെ പറ്റി ഫിത്തന പറയുക, ഫസാദ് പറയുക, മറ്റുള്ള ഉപദ്രവങ്ങൾ ചെയ്യുക, ബുദ്ധിമുട്ടിക്കുക, ഈ ഇങ്ങനത്തെ പണികളൊന്നും നമുക്ക് ചെയ്യാൻ പാടുള്ളതല്ല. അതെല്ലാം ഞാൻ ഒരു മുന്നേ വീട്ടിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സഹോദരങ്ങളെ, ഒരാളെ പറ്റിയുള്ള ഒരു അസൂയ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. ഹസദ്, അസൂയ, ഇത് ഉൾനാട്യം, ഇതൊക്കെ നമ്മുടെ ഹൃദയങ്ങളിലുണ്ടെങ്കിൽ നാം എടുത്തു കളയണം. എത്രയും വേഗം അതിൽ നിന്നെല്ലാം നാം മോചിതരാകണം. അള്ളാഹു അതിന് നമുക്ക് എല്ലാവർക്കും ആ വക ബുദ്ധിമുട്ടിൽ അള്ളാഹു എത്തിക്കാതെ ഇരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹോദരന്മാരെ, മുൻകഴിഞ്ഞ് പോയ ആളുകൾ, മൂമിനായ ആളുകൾ, മുത്തക്കീങ്ങൾ എങ്ങനെ ഒരു ജീവിച്ചോ ആ ജീവിത വഴിയിലാണ് നാം ജീവിക്കേണ്ടത്. ഒരു പേരുകൊണ്ട് പ്രസക്തി നേടുക, അല്ലെങ്കിൽ കൊണ്ട് അമല് കൊണ്ട് പ്രസക്തി നേടുക, അല്ലെങ്കിൽ ഒരു ഭാഷണം കൊണ്ട് പ്രശസ്തി നേടുക, അതൊന്നും നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. നമുക്ക് അങ്ങനെ ഒന്നും വരാൻ പാടില്ല. അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായി വരാൻ പാടില്ല. നമ്മളെ കൊണ്ട് ഒരാൾ നന്നാവണം, അവന് അവൻ്റെ വിശപ്പ് മാറണം, അവനക്കൊരു ബുദ്ധി ബുദ്ധിമുട്ടോ ഒരു ഇടങ്ങേറോ ഉണ്ടെങ്കിൽ അത് അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാഗ്രഹിക്കുന്നവരായിരിക്കണം ഒരു മൂമിനായ മനുഷ്യനക്ക് ഉണ്ടാവേണ്ടത്. അല്ലാതെ അവൻ നശിച്ചു പോട്ടെ, അവൻ തുലഞ്ഞു പോട്ടെ, അവന് ഇല്ലാതെയായി പോട്ടെ, അവനെ എങ്ങനെ നശിപ്പിക്കണം, എങ്ങനെയാണ് അവനെ തുലക്കേണ്ടത് എന്നുള്ള ചിന്തകളൊന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാവാനേ പാടില്ല സഹോദരങ്ങളെ. അതെല്ലാം നമ്മുടെ ഈമാനിനെ വ്രണപ്പെടുത്തും, ഈമാനിന് ഭംഗം വരുത്തും, ദോഷം വരുത്തും. അങ്ങനെ ഒരുപാട് ആളുകൾ മുൻഗാമികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ആളുകളുണ്ട് അതുപോലെയുള്ള ആളുകളെല്ലാം. അതവർക്കെല്ലാം അള്ളാഹു നാളെ ആഖിറത്തിൽ അവൻ്റെ ശിക്ഷകൾ നൽകും, നൽകാതിരിക്കാം. നല്ല ആത്മ അമൽ കൊണ്ട് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തിയേക്കാം. അതെല്ലാം എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണല്ലോ, അതേപോലെ നടക്കും. നമുക്ക് ഇവിടെ പറയാനുള്ളത്, നാം മുസ്ലിമാണ്, മുഅ്മിനാണ്. മുഅ്മിനായ നിലക്ക് മുസ്ലിമായി ജനിച്ചവൻ മുഅ്മിനായി മരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഒരാഗ്രഹമാണ്. ഒരാഗ്രഹമല്ല, നമ്മുടെ ഒരു ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഇതാ ആവണം. അതുകൊണ്ട് ഒരാളെ പറ്റിയുള്ള വെറുപ്പ്, വിഷമങ്ങൾ, മറ്റവനെ പറ്റിയുള്ള അസംബ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ വെക്കുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ അതിനെല്ലാം അവനോടുള്ള വൈരാഗ്യം, ദേഷ്യങ്ങളെല്ലാം ഇങ്ങനെ മനസ്സിൽ വെക്കുന്നത് കൊണ്ട് നമ്മുടെ അമലുകൾ അവിടെ കത്തിപ്പോവുകയാണ്, അവിടെ ആവിയായി പോവുകയാണ്. അതാണല്ലോ അല്യ അല്യക്കുലു ഹസനാത്തി കമാ താക്കുമുലു നാറു ഹതബ എന്നൊരു ഹദീസിലെല്ലാം കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിലുള്ള നന്മ തിന്മകളെ അസൂയ തിന്നു തീർക്കുന്നതാണ്. ഇതുപോലെ വിറക് വിറകുണ്ടല്ലോ, തീ വിറകിനെ തിന്നുന്നത് പോലെയാണ് നന്മ നന്മ ഹൃദയത്തിലുള്ള നന്മ തിന്മകളെ അസൂയ തിന്നു തീർക്കുന്നത്. ഒരു ഹദീസാണത്. അങ്ങനെയുണ്ട്. അപ്പോൾ നാം ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ എത്രയൊക്കെ ഇബാദത്തുകൾ ചെയ്യുന്നു, നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ മാസറയിൽ വൻസഭയിൽ പോയി കഴിഞ്ഞാൽ ആ അമലുകളൊന്നും അവിടെ നമുക്ക് പ്രത്യക്ഷമായി കണ്ടിട്ടില്ലെങ്കിൽ, എല്ലാം അപ്രത്യക്ഷമായി കാണുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എന്തായിരിക്കും? മാഷറ എന്ന് പറയുന്നത് നാം ചിന്തിക്കുന്ന ഒരു ലോകമല്ല സഹോദരന്മാരെ. ഒരുപാട് കാലം, ഒരുപാട് ദിവസം, ഒരുപാട് വർഷങ്ങൾ ജീവിക്കേണ്ട ഒരു സ്ഥലമാണത്. അതിൽ വിശ്വസിക്കുക എന്നുള്ളത് ഒരു മൂമിനായ മനുഷ്യന് നിർബന്ധമായ കാര്യമാണ്. അതിൽ വിശ്വസിച്ചേ ആവണം. അവസാന നാളിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുക എന്നത് ഈമാൻ കാര്യങ്ങളിൽപ്പെട്ട കാര്യമാണ്. അത് നാം വിശ്വസിച്ചേ മതിയാവൂ. അതിനെ പരിഹസിക്കുന്നവരും ചീത്ത പറയുന്നവരും അതിനെ കളിയാക്കി ചിരിക്കുന്നവരൊക്കെ കുറേ ആളുകളുണ്ടായേക്കാം. അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മുടെ വിശ്വാസം നാം നന്നാക്കിയെടുക്കുക. മറ്റുള്ളവൻ്റെ വിശ്വാസം എന്ത്, അവനെന്ത് പ്രവർത്തിക്കുന്നു, അവനെന്ത് ചെയ്യുന്നു, ഇതൊന്നും നമുക്ക് ബന്ധപ്പെട്ടതല്ല. അവൻ ചെയ്ത അമല് അവന് അതിനുള്ള സബാബ് അള്ളാഹുവിന് കൊടുക്കും, അള്ളാഹു അവന് കൊടുക്കും. അവനോടാണ് അതിനെപ്പറ്റി ചോദിക്കുക. അവൻ ചെയ്ത അമലിനെ നമ്മളോട് പറ്റി ചോദിക്കുകയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ പറയുന്നു, നിങ്ങൾക്ക് എന്തൊരു വിഷമം, ഏതൊരു സംഗതികളും വരാതിരിക്കാൻ നിങ്ങളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വിശുദ്ധ ഖുർആന് അതിയായി ഓതുക, നന്നായി ഓതുക. ഞാനിത് പറയുന്നത് ഇപ്പോൾ ഉള്ള കാലം ഈ ബിസിനസ്സുകളെല്ലാം തകർന്ന് എല്ലാം നശിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. വലിയ വലിയ ബിസിനസ്സുകളെല്ലാം ചില ആളുകൾക്കുണ്ട്, ചില ആളുകൾക്കില്ല. പാവപ്പെട്ടവരെല്ലാം ഭയങ്കര വിഷമത്തിലും ബേജാറിലും പിന്നെ പൈസയില്ല, ബുദ്ധിമുട്ടാണ്, ഇടങ്ങറാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങളിലൊക്കെ ഉള്ളവരാണ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങളും ദുരിതങ്ങളും മാറ്റിത്തരുമാറാവട്ടെ. പൈസയില്ലാന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരെയും പറ്റി പറയുന്നതല്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്. കുടിക്കാനൊരു തുള്ളി വെള്ളമില്ലാതെ, ഒരു കിണറിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കിട്ടാതെ കിണർ വറ്റിപ്പോവുക, വെള്ളം കിട്ടാതെ എത്രയോ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. നമ്മ നമ്മുടെയൊക്കെ നാട്ടിൽ വെള്ളം ധാരാളമുണ്ട്. വേറെയുള്ള സ്ഥലങ്ങളിൽ പോയാലോ വെള്ളം പോലും കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. വേറെ സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് വ്യത്യസ്തമായ വിഭിന്നമായ സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാ നിഅമത്തുകളും ഐശ്വര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ അള്ളാഹു നമുക്ക് വർഷിപ്പിക്കുമാറാവട്ടെ, നൽകുമാറാവട്ടെ. അമൂമിനായ ആളുകൾക്ക് അള്ളാഹു പ്രത്യേകമായ സംരക്ഷണം നൽകും. അത് അവൻ്റെ റഹ്മത്താണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, ഒരു ദിവസം അൽ വാഖിയ സൂറ, ഇദാ വഖഅത്തുൽ വാഖിയ ലൈസ ലിയ വഖഅതിഹ കാദിബ ഹാഫിദത്തുൻ റാഫിയ, അത് പറയുന്നൊരു സൂറ ഉണ്ടല്ലോ, അൽ വാഖിയ സൂറ, സൂറത്തുൽ വാഖിയ എല്ലാവർക്കും അറിയുന്നതാണ്. ആ സൂറ നിങ്ങൾ പ്ര ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് ഒരു രക്ഷപ്പെടാൻ കഴിയും. നിങ്ങളുടെ കച്ചവടങ്ങൾ എത്ര നശിച്ച കട കച്ചവടമാണെങ്കിലും അത് നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ കൊണ്ടുവരാൻ കഴിയും. അതാണ് ഞാൻ പറയുന്നത്. ഒരാളോട് അസൂയ, കുശുമ്പ് ഹൃദയങ്ങളിലൊന്നും വെക്കാൻ പാടില്ല. ഇതെല്ലാം വെച്ചിട്ട് ഓതുകയാണെങ്കിൽ അതിന് ഫലവും കാണുകയില്ല. നേരെ മറിച്ച് ഇതെല്ലാം ഒഴിവാക്കി കളയണം. ഈ കുശുമ്പ്, അസൂയ, ഉൾനാട്യം അതുകളെല്ലാം ഒഴിവാക്കി കളയണം. അതെല്ലാം നാം എടുത്തു വെക്കണം. എടുത്ത് വലിച്ചെറിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കിയതിൻ്റെ ശേഷം നിങ്ങൾ ഒരു പതിനൊന്ന് തവണ നാൽപ്പത് ദിവസം നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ അൽവാഖിയ സൂറ ഓതുകയാണെങ്കിൽ പതിവായിട്ട് ഓരോ സൂറത്ത് ഓരോ ദിവസം, അല്ലെങ്കിൽ രണ്ട് സൂറത്താക്കിയിട്ടോ മൂന്ന്, നിങ്ങൾക്ക് എങ്ങനെ കഴിയുക അങ്ങനെ ഈ അൽ വാഖിയ ഇതാ വഖാത്തുൽ വാഖിയ എന്ന് പറയുന്ന സൂറ നിങ്ങൾ ഓതുകയാണെങ്കിൽ, ആ സൂറത്തിൽ നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് കിട്ടും, ധാരാളം കച്ചവടം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് മതിയായ, നിങ്ങൾ എവിടെ ഇരിക്കുന്നോ വെറുതെ ഇരുന്നാലും നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചൊരിഞ്ഞു തരും, നിങ്ങൾക്ക് തന്ന് കിട്ടിക്കൊണ്ടേയിരിക്കും. വെറുതെ ഇരിക്കാൻ പറയുന്നതല്ല, വെറുതെ ഇരുന്നവർക്ക് കുറേ ആൾക്കാർ ജീവിച്ചുകൊണ്ടുണ്ട്. അത് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളാണ്.
അങ്ങനെയുള്ള ഇതെല്ലാമുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ഖുർആൻ ആ സൂറത്ത് അൽവാഖിയ സൂറത്ത് ഞാൻ ഈ പറഞ്ഞത് ബിസിനസ്, കച്ചവടം, പൈസ ഇല്ല, ബുദ്ധിമുട്ടില്ല, പിന്നെ ഇടങ്ങറാകുന്ന വിഷമത്തിലുള്ളവർക്കെല്ലാം പറ്റിയ സൂറ സൂറകള സൂറകളാണ് ഇതെല്ലാം. അതുകൊണ്ട് നിങ്ങൾ ഇത് പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് എല്ലാ നിലയിലും അവൻ്റെ ബർക്കത്തും നിഅമത്തും ആഫിയത്തും എല്ലാം നമുക്ക് നമുക്ക് ബന്ധപ്പെട്ടവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ജ്യേഷ്ഠാനുജന്മാർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, ഈ ഗൾഫ് രാജ്യത്ത് കുറേ ആളുകൾ എത്രയോ ബുദ്ധിമുട്ടിലാണ്, ഇടങ്ങറിലാണ് അവർ ജീവിക്കുന്നത്. എത്രയോ അവർക്കൊരു ഒരു നേരത്തെ ഭക്ഷണം പോലും അവർ ഭക്ഷണം കഴിക്കാൻ അവർക്ക് ഉണ്ടാക്കാനുള്ള സമയമില്ല. ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ, ഈ ബന്ന്, മറ്റേ ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ കഴിച്ച് അവരുടെ വിശപ്പടക്കി അവർ ജോലി ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു നല്ല നല്ല ജോലിയും പുരോഗതിയും നല്ല നല്ല വിജയവും അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് ഒരു ഒരാളോടും ഒരു വെറുപ്പോ, നമ്മൾ ചീത്ത പറയ പറഞ്ഞവരാവട്ടെ, പറയാതെ നമുക്ക് ആ ഫിത്ന പറഞ്ഞ് നടന്നവരാവട്ടെ, ആരെപ്പറ്റിയും നമുക്ക് ഒന്നും കൽബിൽ വെക്കരുത്. അതെല്ലാം നമ്മുടെ അമലുകളെ നശിപ്പിച്ച് കളയും. നമ്മുടെ പ്രവർത്തനങ്ങളെ പ്രവർത്തി നമ്മൾ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാ അമലുകളെയും, സോലിയായ അമലുകളെയെല്ലാം കരിച്ചു കളയും. അതൊരു തരം ഭസ്മ ചാരമാക്കി കളയും. ഇതെല്ലാം ഞാൻ പറയുന്നത് ഈമാനുള്ള വിശ്വാസമുള്ള ആളുകളോടാണ് ഇതെല്ലാം പറയുന്നത്. ഇത് വിശ്വസിച്ച് പരി പരിഹസിക്കുന്നവർ വന്നേക്കാം, ചിരിക്കുന്നവരുണ്ടായേക്കാം. അതെല്ലാം വിട്ടുകളയും. അതെല്ലാം നമുക്ക് കാണാത്തത് പോലെ വെക്ക്. അതൊന്നും ഉണ്ടാവാനാ പാടില്ല എന്നാണ് ഞാൻ ഈ പറയുന്നത്. അള്ളാഹു നമുക്ക് നല്ല വഴിയിൽ നല്ല അവൻ്റെ ദീനനുസരിച്ച് നടക്കാനും ദീനനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ഔറത്തുകളെ നന്നായിട്ട് മറക്കുക. ഒരു മുടി പോലും, നമ്മുടെ മുടി സ്ത്രീകളാണെങ്കിൽ അവരുടെ മുടി എല്ലാം പുറത്ത് കാണാതെ, പുരുഷനാണെങ്കിൽ അവൻ്റെ മുട്ട്, പൊക്കിള്, അവൻ്റെ തുട, കാല് ഇതെല്ലാം പുറത്ത് കാണാത്ത നിലക്ക് നല്ല വിധത്തിൽ നന്ന നന്നായി ജീവിക്കുക. അള്ളാഹു നമുക്കെല്ലാം മുത്തക്കിയായ ഒരു ജീവിതം, മുഅ്മിനായ ഒരു ജീവിതം നാം ഏവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹോദരന്മാരെ, ഖുർആൻ നിങ്ങൾ പതിവായി ഓതുക. ചുരുങ്ങിയത് ഒരു മുപ്പത്തൊന്ന് ആയത്തെങ്കിലും ഓതുക. തസ്ബീഹുകളെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അത് ജോലിയുള്ളവരാണെങ്കിലും എന്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും കുറഞ്ഞ തസ്ബീഹുകളും ദിക്റുകളും സലാത്തുകളും മുഴുവൻ ചൊല്ലിക്കൊണ്ട് ആ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കിട്ടാൻ വേണ്ടി, അവരുടെ അവർ അവരിൽ നിന്ന് നമ്മ അവരുടെ ഒരു നോട്ടം, തിരുനോട്ടം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കാൻ വേണ്ടി നിങ്ങളെപ്പോഴും ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും നല്ലത് നല്ല കാര്യങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്ത് മുന്നോട്ട് പോവണം. ഇത് ഒന്നും ചെയ്യാതെ തോന്നിയ പോലെ തോന്നിയ രീതിയിൽ ജീവിച്ച് നമുക്കിഷ്ടം വന്ന പോലെ ഇഷ്ടം വന്ന രൂപത്തിൽ നാം ചാടി കുണുങ്ങി ഡാൻസ് കളിച്ച് രൂപം മാറി ആൾമാർ നമ്മുടെ നമ്മുടെ ശരിക്കുള്ള രൂപങ്ങളൊക്കെ മാറ്റി ഒരു തരം ഡാൻസ് നാടകം കളിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവരിൽ നിന്നെല്ലാം നമ്മെ വ്യത്യസ്തപ്പെടുത്തി ജീവിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും എനിക്ക് ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.